ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിന് തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. അതിനോടൊപ്പം കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ എണീറ്റു. രാവിലെ എണീറ്റപ്പോൾ ഇച്ചിരി മഞ്ഞൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. മഞ്ഞിങ്ങനെ തുള്ളി വെള്ളമായിട്ടിങ്ങനെ ചാടുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ ഓർത്ത് തലവേദന ഉണ്ടാവുന്നു. പക്ഷേ തലവേദന ഇതിൻ്റെ അല്ല കേട്ടോ, ബ്ലഡ് കുറഞ്ഞു പോയതിൻ്റെ തന്നെയായിരുന്നു. അതിൻ്റെ ഗുളിക കഴിച്ച് ഇപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. തണുപ്പിൻ്റെ ആണെന്നോർത്ത് നമ്മൾ ഒരുപാട് ആവിയൊക്കെ പിടിച്ച് കണ്ണിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ ഇപ്പോഴും കണ്ണിൻ്റെ ചൊറിച്ചിൽ പോയിട്ടില്ല കേട്ടോ. കാരണം കുറേ ഇങ്ങനെ ആവി പിടിക്കുമ്പോൾ കണ്ണും കൂടെ ചൂടായിട്ടേ. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇന്ന് രാവിലെ ആണെങ്കിൽ അപ്പമാണ് ഉണ്ടാക്കണത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടെന്ന്. അപ്പോൾ അപ്പം ബിനുവേട്ടനൊക്കെ ഇങ്ങനെയുള്ള റെസിപ്പികളൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എനിക്ക് മാത്രമായിട്ടാണ് ഉണ്ടാക്കിയത്. അവർക്ക് അപ്പവും ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം ഞാൻ ഉണ്ടാക്കണത് ആ റെസിപ്പിക്കും കൂടെ കൂ കൂട്ടായിട്ട് ചമ്മന്തി കോമ്പിനേഷനായി പൊക്കോളും. അപ്പോൾ അതുകൊണ്ട് ചമ്മന്തി അപ്പത്തിനും കൂടെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ കഞ്ഞി ഒക്കെ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെള്ളം തിളപ്പിക്കാനുള്ളതൊക്കെ എടുത്ത് അടുപ്പ് വെച്ചതിന് ശേഷമാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഇന്നലെ കഴി കഴുകി വെച്ച കുറേയേറെ പാത്രങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വെച്ചു. നമുക്ക് അവിടെ ആയിരുന്നപ്പോൾ ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നല്ലോ, പാത്രം വെക്കണ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അത് അവരുടെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്റ്റാൻഡുള്ള കാരണം കുറേ നമുക്ക് പാത്രങ്ങൾ അതിലങ്ങ് ഒതുങ്ങിപ്പോയി. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്രം വെക്കാൻ ഈ ഒരു സ്റ്റാൻഡ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അങ്ങ് തിങ്ങി ഞെരുങ്ങി വെക്കുക എന്ന് പറയുന്നത് നമുക്കൊരവസ്ഥയാണ്. പിന്നെ അടുക്കള മാറ്റുന്ന കാര്യം തീരുമാനമായിട്ടോ. അടുക്കളയിൽ ബിനുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജ് എടുത്തിട്ട് ഇപ്പുറത്തെ മുറിയിലേക്ക് വെച്ച് തരാം. അപ്പോൾ അലമാരി എടുത്ത് ഹാളിലും വെക്കുമ്പം ആരെങ്കിലും വരണം, പക്ഷേ നമ്മൾ തന്നെ ഇതൊന്നും ചെയ്യൽ നടക്കുകയല്ലോ. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ചെയ്യണ വേറെ ഒന്നുമല്ല, ഇത് ചെറുപയർ ദോശയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു അതായത് ഈ ഗ്ലാസ്സിനൊരു അര ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് ചെറുപയറും എടുത്തിട്ടുണ്ട്. എന്നിട്ടത് മൂന്നാല് വട്ടം കഴുകിയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് കുതിരാനായിട്ട് രാത്രിയിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിലെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് പിറ്റേന്ന് രാവിലെ നമുക്കിതെടുത്ത് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെറുപയർ ഒന്ന് കഴി എന്നാ പറയണേ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ട് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു ഒന്നോ രണ്ടോ പച്ചമുളക്, അത് എരിവിന് നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് ഇടാം കേട്ടോ. രണ്ടെണ്ണത്തെക്കുള്ളൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്രയും കൂടെ ഇട്ടിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില ഇടുക. എന്നിട്ട് ഇത് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം നമ്മൾ നന്നായിട്ടൊന്ന് വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ അങ്ങ് അരച്ചെടുക്കുക. അതിനകത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളം നമ്മൾ ലാ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അല്ലാണ്ട് ആദ്യമേ നമ്മൾ വെള്ളം ഒഴിച്ച് അരച്ച് കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, നമുക്കൊരു ദോശയുടെ ബാറ്ററായിട്ടാണ് വേണ്ടത്. അപ്പം ഒരുപാട് വെള്ളമായി പോകും. അപ്പോൾ ബാക്കി വന്ന വെള്ളം നമുക്ക് എടുക്കാനായിട്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു ആദ്യം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചപ്പോഴത്തേക്കും നമുക്കിത് പാകത്തിനുള്ള ബാറ്ററായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ദോശ നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ അരിക്ക് പകരം ഓട്സ് വെച്ചിട്ടും ചെയ്യാം. ഓട്സും ഹെൽത്തി ആണല്ലോ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ടേസ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽ നമുക്കിതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിനനുസരിച്ചിരിക്കും കേട്ടോ. അത് ഞാൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതാ നമ്മുടെ ബാറ്ററിൻ്റെ ഒരു പരുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതാണ് കേട്ടോ. അത്യാവശ്യം ദാ കുറുകി തന്നെയാണ് ബാറ്റർ കിട്ടിയേക്കുന്നത് കേട്ടോ. എങ്കിലാണ് നമുക്ക് പരത്തുമ്പോൾ ഒക്കെ നന്നായിട്ട് വരുള്ളൂ ദോശയുടെ ഒരു ബാറ്റർ. ഇനിയിപ്പോൾ നമുക്ക് പുളിപ്പിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അതായത് ഇപ്പോൾ രാവിലെ അരച്ച് വെച്ച് വൈകുന്നേരത്തേക്കൊക്കെയാണെങ്കിൽ രാവിലെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. അല്ലാതെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. പിന്നെ നമുക്കിത് വെജിറ്റബിൾസൊക്കെ ചേർക്കുകയാണെങ്കിൽ അതിൻ്റെ അനുസരിച്ചുള്ള ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം ഇച്ചിരി ബട്ടറോ ഗീയോ ഒക്കെ ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ ഞാനവിടെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കൈയോടെ അങ്ങ് കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചു. കാരണം വേറെ ഒന്നുമല്ല, അത് ചൂടോടുകൂടി ഉണ്ടാക്കി കഴിക്കാനാണ് നല്ലത്. അപ്പോൾ അതവിടെ ഉണ്ടാക്കി വെച്ചിട്ട് അരച്ച് വെച്ചിട്ട് ഞാനാണെങ്കിൽ അപ്പം ചുടാനും ചമ്മന്തി ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പോൾ ഇത് ഇന്നത്തെ വ്ളോഗാണ് കേട്ടോ. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. അച്ചുക്കൂട്ടനാണെങ്കിൽ രാവിലെ ഡാൻസിൻ്റെ പ്രാക്ടീസ് ഉണ്ട്. ധ്യാനൂട്ടന് ക്ലാസ് ഇല്ല കേട്ടോ. അപ്പോൾ ഡാൻസ് ഈ അച്ചുക്കൂട്ടൻ്റെ ആനിവേ സ്കൂളിലെ ആനിവേഴ്സറി വരാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡാൻസ് പ്രാക്ടീസിനായിട്ട് അച്ചുക്കൂട്ടന് പോകണം. ധ്യാനൂട്ടന് പോകണ്ട, ധ്യാനൂട്ടൻ എണീറ്റിട്ടില്ല. പക്ഷേ അച്ചുക്കൂട്ടൻ ഇവിടെ എണീറ്റ് വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ ഇതിനിടയ്ക്ക്. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് അടുപ്പ് വെച്ചാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് എണ്ണയിൽ കടുക് താളിച്ചിട്ട് തേങ്ങയും ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മുളക് പൊടിയും ഉപ്പും ചുമന്നുള്ളിയും കൂടെ ചേർത്ത് അരച്ചിട്ട് അതങ്ങ് താളിച്ചെടുക്കണം. അത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചമ്മന്തി. ശരിക്കും ഇതിന് തക്കാളി ചട്നിയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റിയാണ്. പക്ഷേ എനിക്കിവിടെ തക്കാളിയുടെ ചട്നി അത്ര ഇഷ്ടമല്ല. എൻ്റെ ഹസ്ബൻഡിന് ഇവിടെ ആർക്കും അങ്ങനെ വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ തേങ്ങാ ചട്നി ഉണ്ടാക്കിയതാണ്. തേങ്ങാ ചട്നി ഇതിന് കുഴപ്പമില്ല കേട്ടോ. അപ്പോഴത്തേക്ക് അച്ചുക്കുട്ടൻ എണീറ്റ് വന്നിട്ട് പാല് വാങ്ങാൻ പോകുന്ന ഭാഗമാണ് കേട്ടോ. പാല് നമ്മുടെ പഴയ വീടിൻ്റെ അവിടെ ചെന്ന് എടുത്തുകൊണ്ട് വരണം. അപ്പോൾ ഒരു കൂട് കൊണ്ടുപോകും, സൈക്കിളും കൊണ്ട് പോയി എടുത്തുകൊണ്ട് വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ കൂടുമായിട്ട് പോയേക്കുവാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ദേ അപ്പം ഏകദേശം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ എന്താ പറയണ ചെറുപയർ ദോശയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മാക്സിമം നമ്മൾ കനം കുറച്ച് പരത്തി എന്നാ പറയണേ എടുക്കുവാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുവാണെങ്കിൽ തിന്നാൻ കുറച്ചുകൂടി നന്നായിരിക്കും. പിന്നെ ഇതിൻ്റെ മുകളിൽ ഞാനിപ്പോൾ ഓയിലാണ് ചേർത്ത് കൊടുക്കണേ. പക്ഷേ അതിന് പകരമായിട്ട് ബട്ടറോ ബട്ടർ എന്നോട്ടെ ബട്ടറോ അല്ലെങ്കിൽ എന്നാ പറയണേ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റോ ബീറ്റ്റൂ ബീറ്റ്റൂട്ടൊക്കെ അരിഞ്ഞിട്ട് അത് പിരി നല്ല തരിതരിയായിട്ട് അരിഞ്ഞിട്ട് അതിട്ട് കൊടുത്താലും ഇത് കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് കിട്ടും. പിന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. അതായത് ഹെൽത്തി ആയിട്ടുള്ളതാകുമ്പോൾ ഒരുപാട് നമ്മൾ ടേസ്റ്റ് പ്രതീക്ഷിക്കരുത് കേട്ടോ. പിന്നെ എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുമോയെന്നും എനിക്കറിയില്ല.
എന്തായാലും ഹെൽത്തി ആയിട്ടുള്ള സം ഒരു ദോശയാണ്. കഴിച്ചിട്ടുള്ളവർക്ക് ഇതിൻ്റെ ഗുണങ്ങളറിയാം, ടേസ്റ്റ് അറിയാം. അപ്പോൾ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഞാൻ ചുമ്മാ ജസ്റ്റ് ഇടയ്ക്ക് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അച്ചുക്കുട്ടനൊന്നും വലിയതായിട്ട് ഇഷ്ടപ്പെട്ടില്ല, കാരണം നമ്മളിതിനകത്ത് വേറെ ഒന്നും ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് നെയ്യും കറക്റ്റ് തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഞാനത് കഴിച്ചു കേട്ടോ. കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇഷ്ടത്തോടെയല്ല കഴിച്ചത്, എന്നാൽ വലിയ കുഴപ്പമില്ലാണ്ടങ്ങ് കഴിച്ചിറക്കി, അത്രേ ഉള്ളൂ. നമുക്ക് എന്താ പറയണേ, കണ്ടാൽ നല്ലത് തിന്നാൻ കൊള്ളില്ല എന്ന് പറയണ കണക്ക് എനിക്ക് തോന്നി കേട്ടോ. സത്യം തുറന്ന് പറയണതിന് കുഴപ്പമില്ല. എല്ലാവർക്കും അതാ ഞാൻ പറഞ്ഞ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഈ ചെറുപയറിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇതിഷ്ടമാവും. പിന്നെ ഇത് മറിച്ചിടണമെങ്കിൽ വേണമെങ്കിൽ മറിച്ചിട്ടാൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറുപയർ ദോശ എന്ന് പറയാനായിട്ട്. ഇത് വണ്ണം കുറയാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അച്ചുക്കുട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അച്ചുക്കുട്ടൻ ഇന്ന് ഭയങ്കര സ്റ്റൈലായിട്ട് പാൻറ്റൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോണത്. ഉച്ചയ്ക്ക് വരാം. പാൻറ്റ് ഏത് കോലത്തിലാവും ഇങ്ങ് വരുമ്പം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡാൻസ് കളിക്കുമ്പോൾ എന്തായാലും അതേ ചെളി അഴുക്കമാവും. അതും അവൻ ഏറ്റവും നല്ലത് മാത്രമേ ഇട്ടുകൊണ്ട് പോകുള്ളൂ കേട്ടോ. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതൊക്കെ. അപ്പോൾ ദേ അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ധ്യാനൂട്ടനല്ല, ബിനുവേട്ടനും. അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കറി ഉണ്ടാക്കിയത് കേട്ടോ. ഇന്നിപ്പോൾ ബിനുവേട്ടന് ചോറ് കൊണ്ടുപോകണ്ട, കാരണം അച്ചുക്കുട്ടനെ കൊണ്ടുവന്നിട്ട് അന്നേരം ഇവിടെ വരുമല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് വന്ന് ചോറുണ്ടോളാം എന്ന് പറഞ്ഞതുകൊണ്ട് കറി പതുക്കെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചക്കക്കുരു മാങ്ങയാണ് കറി വെച്ചത് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിക്കാനായിട്ട് വന്നിരിക്കുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മുടെ എന്നാ പറയുക, ചെറുപയർ ദോശയാണ് കഴിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴും നമ്മുടെ ഹാളിലല്ലേ ബെഡ് കിടക്കണത്, അതുകൊണ്ട് തന്നെ ബെഡ്ഷീറ്റ് ഞാൻ മടക്കി വെക്കും. അല്ലെങ്കിൽ മുഴുവൻ ഇങ്ങനെ പൊടി ചാടും മുകളിൽ നിന്ന്. അതുപോലെ തന്നെ പിള്ളേരാണെങ്കിലും നന്നായിട്ട് ഇങ്ങനെ കയറി ചവിട്ടി മെതിച്ച് നമുക്ക് വൈകിട്ട് കിടക്കാൻ കൊള്ളിയല്ലാത്ത രീതിയിലാക്കി വെക്കും. അതുകൊണ്ട് ഞാനെല്ലാം മടക്കി മടക്കി വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. എന്നിട്ട് ഒരു ബെഡേ മാത്രം ബെഡ്ഷീറ്റ് ഒരെണ്ണം വിരിച്ചിടും, ഈ ഒരു ബെഡേൽ, കവറ് കിടക്കണ ബെഡേൽ കേട്ടോ. മറ്റേതിലേക്ക് പിള്ളേർ അങ്ങനെ കയറിപ്പോയല്ല, പക്ഷേ ഇതിലാണല്ലോ കൂടുതൽ നമ്മൾ ഇങ്ങനെ പിള്ളേർ വീട്ടിലുള്ള ദിവസം കയറി ഇടയ്ക്കിടയ്ക്ക് കയറി കിടക്കുകയൊക്കെ ചെയ്യണത് ഈ ഒരു ബെഡേലാണ്. അപ്പോൾ അതുകൊണ്ട് അതേ മാത്രം ഒരു കവറ് വിരിച്ചിടും, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് വാഷിംഗ് മെഷീനകത്ത് തുണിയിടാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കുറേശ്ശെ എടുത്ത് വാഷിംഗ് മെഷീനകത്ത് ഇടുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വാഷിംഗ് മെഷീൻ വെച്ചതിന് മെയിൻ കാര്യം വേറെ ഒന്നുമല്ല, നമ്മുടെ സെമി വാഷിംഗ് മെഷീൻ ആയതുകൊണ്ടേ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചിട്ടിങ്ങ് പോന്നു കഴിഞ്ഞാൽ ഞാൻ നിറഞ്ഞു പോകണ അറിയില്ല. കാരണം അപ്പുറത്ത് ചാച്ചുവട്ടിയില്ലേ, അതായത് തൊഴുത്ത് പോലെ ഇറങ്ങണേ, അവിടെ വെക്കാനേ പറ്റുള്ളൂ. അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വട്ടം കറങ്ങി ചെല്ലണം. നേരത്തെ എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ നിന്നാണെങ്കിലും ഓടി ചെന്നിട്ട് വെള്ളം നിർത്താമായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇവിടെ വെച്ചത് കേട്ടോ. പക്ഷേ മുറിക്കകത്ത് എനിക്ക് വെക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും പിന്നെ ഈ ഒരു പ്രശ്നം കാരണമാണ് ഞാനങ്ങനെ വെച്ചത് കേട്ടോ.
അപ്പം ചിലപ്പം ഞാൻ പുറത്തേക്ക് എടുത്ത് വെക്കാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു തൃപ്തിയില്ല, നമ്മളങ്ങനെ വെച്ച് പഠിക്കാഞ്ഞിട്ടായിരിക്കാം ഒരു പക്ഷേ. അതുകൊണ്ടൊരു തൃപ്തിയില്ല മുറിക്കകത്ത് വെക്കുമ്പം. പിന്നെ തയ്ക്കണ റൂം അവിടെയാണ്. ഞാനാണെങ്കിൽ തയ്ക്കുന്നതിനിടയ്ക്കാണെങ്കിലും ഇങ്ങനെ തുണിയൊക്കെ എടുത്ത് വെള്ളം ഒഴിക്കാനും ഒക്കെ ഒഴിക്കുന്നതുകൊണ്ട് അത് അങ്ങനെയൊക്കെ ചെയ്യാൻ എളുപ്പമാണ് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇങ്ങനൊരു നമുക്കൊരു അങ്ങനെയൊക്കെ ചെയ്ത് പഠിക്കാത്തതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ അതാ അത് കഴിഞ്ഞിട്ട് വീടൊക്കെ ഒന്ന് വേഗം അടിച്ചു വാരി. അത് ഇപ്പോൾ ഈ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഈ സ്റ്റാൻഡ് നമ്മൾ നേരത്തെ പിള്ളേരുടെ സ്കൂൾ പുസ്തകമൊക്കെ വെച്ചുകൊണ്ടിരുന്ന സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ അത് മുഴുവൻ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും വന്ന് അവിടെ വെച്ച് വെക്കാൻ വേറെ സ്ഥലമൊന്നും ഇല്ലാത്ത കാരണം ആ സ്റ്റാൻഡ് അങ്ങനെ കൊടുത്തേക്കണായിരുന്നു. ഇപ്പം ഞാനത് ചെരുപ്പ് വെക്കുവാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ അലമാരി ഉള്ള കാരണം അലമാരിയിൽ രണ്ട് തട്ട് അവർക്ക് പുസ്തകം വെക്കാനായിട്ട് കൊടുത്തു. ധ്യാനൂട്ടൻ പിന്നെ അടുക്കി വെക്കും, പക്ഷേ അച്ചുക്കുട്ടൻ ഒരു രീതിയിൽ അടുക്കി വെക്കില്ല കേട്ടോ. ഞാൻ പിന്നെ കുറേയൊക്കെ വന്ന് കുറേയൊക്കെ ചെയ്ത് കൊടുക്കും. എന്നാലും അവൻ ഇങ്ങനെ എന്നാ പറയണേ, കുഞ്ഞല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ രീതിയിലുള്ള ഇതുണ്ട്. അടുക്കും ചിട്ടയൊക്കെ ഇച്ചിരി ഒന്ന് ആയി വരാനുണ്ട്. ഇച്ചിരി മടിയനും ഒക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് തുണിയൊക്കെ വിരിക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. അത് കഴിഞ്ഞ് ഞാൻ എല്ലാവരും ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. വേറൊന്നുമല്ല, ഞാനിവിടെ വന്നിട്ട് കുറേ ദിവസമായി പോയി നോക്കണം പോയി നോക്കണം എന്നിങ്ങനെ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തോടാന്നിങ്ങനെ ഇവിടുത്തെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. തോടെന്ന് പറഞ്ഞാൽ വലിയ തോടാണോ ചെറിയ തോടാണോ ഒന്നും അറിയത്തില്ല. മഴക്കാലത്താണ് ഇവിടെ വെള്ളം വരുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പോൾ ഉണങ്ങി വറ്റി വരണ്ട് കിടക്കുവാണ്. അപ്പോൾ ചെറിയൊരു തോടാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ നീണ്ടു കിടക്കുവാണ്. അതിൻ്റെ അപ്പുറം എങ്ങാണ്ട് കനാലുണ്ടെന്ന് പറയണ കേൾക്കാം, പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മുടെ മുമ്പത്തെ ആ ഒരു പാടത്തിൻ്റെ കരയിലുള്ള തോട് വന്നത്. മഴ പെയ്യുമ്പം കാണാൻ നല്ല രസമായിരിക്കും വെള്ളമൊക്കെ ഒഴുകി. പക്ഷേ എനിക്ക് പേടിയും കൂടി ഉണ്ട് കേട്ടോ സത്യം പറയാം. പിന്നെ ഇവിടെ ഇപ്പം പിള്ളേർക്ക് കളിക്കാനൊക്കെ ഉള്ള ഒരു സ്ഥലമുണ്ട്. പിന്നെ അവർ പശുവിനെ കെട്ടുണ്ട് കേട്ടോ. എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് കളിക്കാൻ ഇറങ്ങാൻ ഉള്ള സ്ഥലമുണ്ട്. മുറ്റത്തൊക്കെ ആണെങ്കിലും പിള്ളേർക്ക് കളിക്കാൻ സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവർക്കും വീടൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം കേട്ടോ. നമുക്ക് സ്വന്തമായിട്ട് ഇതുപോലൊരു കുഞ്ഞു വീട് മതിയായിരുന്നു. വലിയ ആഗ്രഹമൊന്നുമില്ല, സാധനങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി ചെറിയൊരു വീട്, അത്രേ എൻ്റെ ആഗ്രഹമുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ വീട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ പയർ ഒരുക്കിയിട്ട് പയർ മെഴുക്കുവരട്ടി വെക്കാനായിട്ട് അത് അടുപ്പേ വെച്ചു കേട്ടോ. അപ്പോൾ പച്ചപ്പയർ പുളിപ്പയറായിരുന്നു. ഇന്ന് ഫ്രിഡ്ജിൻ്റെ തണുപ്പ് പിള്ളേരാരോ കൂട്ടി വെച്ചിട്ട് അത് മുഴുവൻ ഇങ്ങനെ ഫ്രിഡ്ജിനകത്തിരുന്ന സാധനങ്ങളെല്ലാം പയറ് അതുപോലെ തന്നെ മുളകൊക്കെ ഇങ്ങനെ ചീഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. ചീഞ്ഞണൊക്കെ ഇരിക്കുകയല്ലേ. പാല് വെച്ചിട്ട് പാലിങ്ങനെ കട്ട കുത്തിയിരുന്നു. പിന്നെ ഒരു വിധത്തിൽ ദൈവത്തിന്റെ പാല് വേറെ പ്രശ്നമൊന്നും ഇല്ലായില്ല. അത് നോക്കിയപ്പോൾ തണുപ്പിങ്ങനെ ഒത്തിരി കൂട്ടിയിട്ടേക്കുവാ. അത് കഴിഞ്ഞിട്ട് പിന്നെ പയറൊക്കെ ആണെങ്കിൽ പയറേ വരെ കട്ട ഐസ് കട്ട പിടിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരം പയറ് വെള്ളത്തിലിട്ടു, പിന്നെയാണ് ഒരുക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ പിന്നീട് അത് വെച്ചിരുന്നാൽ കൊള്ളിയല്ല, ചീഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് വേഗം ഫുള്ള് ഒരുക്കി.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീടൊന്ന് തുടച്ചിടുവാണ് കേട്ടോ. ഇത് ഞാൻ മിക്കപ്പോഴും ഇപ്പോൾ വീട് തുടയ്ക്കാറുണ്ട്. അതായത് നമ്മളവിടെ ആയിരുന്നപ്പം എന്നാ പറയണ, പൊടി കയറുന്നതിനനുസരിച്ച് അങ്ങനെയൊക്കെ അല്ലായിരുന്നോ തുടച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ വന്നാൽ പിന്നെ ഞാൻ ദിവസവും തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പോണ ദിവസം മാത്രം തുടയ്ക്കുകയല്ലാത്തുള്ളൂ, അല്ലാത്ത ദിവസമൊക്കെ തുടയ്ക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, പൊടിയുണ്ട്. പിന്നെ നമ്മളിങ്ങനെ തുടച്ച് തുടച്ച് തുടച്ചാണ് നന്നായിട്ട് ഇതായി വരുള്ളൂ. അപ്പം അതുകൊണ്ട് ഹാളൊക്കെ എപ്പോഴും ഇങ്ങനെ കാലിലേക്ക് ഇങ്ങനെ ഒട്ടണോണക്കുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒട്ടണ എനിക്കിഷ്ടമല്ല, ബിനോട്ടനും ഇഷ്ടമല്ല. ബിനോട്ടൻ എപ്പോഴും പറയും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എന്നും തന്നെ ഇങ്ങനെ തുടയ്ക്കുന്നുണ്ട്. കുറേ തുടച്ച് കഴിയുമ്പോൾ മാറ്റം വരും. അപ്പോൾ അങ്ങനെ വീടൊക്കെ ഒന്ന് ഫുള്ളായിട്ട് തുടച്ചിട്ടു കേട്ടോ. ഫുള്ളെന്ന് പറഞ്ഞാൽ ഹാളും നമ്മളാ നടക്കണ ഇതൊക്കെ എന്നും തുടയ്ക്കും. പിന്നെ ബാക്കിയുള്ളത് ആഴ്ചയിലൊരിക്കലാണ്. അല്ലാണ്ട് വീട് ഫുള്ള് എന്നും തുടയ്ക്കുക എന്ന് പറയുന്നത് നല്ല എളുപ്പമുള്ള പരിപാടിയല്ല. അപ്പോൾ ഹാളും അടുക്കളയും നമ്മുടെ ഒന്ന് ആ രണ്ട് റൂം ഒഴിവാക്കി ബാക്കിയെല്ലാം ഫുള്ള് തുടയ്ക്കും. രണ്ട് റൂമും കൂടെ കൂടി മൊത്തത്തിൽ ആഴ്ചയിലൊരിക്കലാന്നുള്ളൂ. ഇവിടെയൊക്കെയല്ല കൂടുതലിങ്ങനെ പൊടി വന്നത്. അത് കഴിഞ്ഞിട്ട് ദാ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മുടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇനി വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് വേണം കയറ്റി വിടാൻ. Thank you.